Chapter നാല്. നാലാമത്തെ അധ്വാനം. ഹെർക്കുലീസ് ഒരു പന്നിയെ എങ്ങനെ നശിപ്പിച്ചു? യുദ്ധത്തെ അടിച്ചമർത്തുന്നതിൽ ഹെർക്കുലീസ് ഇതുവരെ കൊലപാതകത്തെ അടിച്ചമർത്തിയിരുന്നു. എന്നാൽ കൊലപാതകം പല രൂപങ്ങളിൽ വരുന്നു. ഹാംലെറ്റ്, ഒഥല്ലോ, മാക്ബെത്ത് എന്നിവരുടെ കൊലപാതകത്തെക്കുറിച്ചോ ആ വാക്കിന്റെ മറ്റൊരു അർത്ഥത്തിൽ കഥാപാത്രങ്ങളെ കൊലപ്പെടുത്തുന്നതിനെക്കുറിച്ചോ നമ്മൾ പറയേണ്ടതില്ലല്ലോ. അവ രൂപകീയ കൊലപാതകങ്ങളായതിനാൽ അസ്ഥികൾ തകർക്കുന്നില്ല. ഈ സന്തോഷകരമായ യുഗത്തിനു മുമ്പ് പലതരം അക്ഷരാർത്ഥത്തിൽ മാരകമായ കൊലപാതകങ്ങൾ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഉണ്ടായിരുന്നു. പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും ഖനികളിലും ഫാക്ടറികളിലും പണിയെടുപ്പിച്ചു കൊന്നു. ഏറ്റവും ക്രൂരമായവരെ ജയിലുകളിൽ പട്ടിണി കിടന്നു കൊന്നു. ഇപ്പോൾ മൊത്തവ്യാപാര വിൽപ്പനയിൽ കാണിക്കുന്നത് പോലെ സാധാരണക്കാരെ വിഷം കൊടുത്തു കൊന്നു. പഴയ ലോകം ചില തിന്മകളാൽ, അതായത് രോഗങ്ങളാൽ വലഞ്ഞിരുന്നു. തീയിൽ കൈ വയ്ക്കുന്നത് ശരിയാണെന്ന് കരുതിയ നമ്മളിൽ ഒരാൾക്ക് എന്ത് സംഭവിക്കുമെന്ന് പരീക്ഷിക്കാൻ ആരും ആഗ്രഹിക്കില്ലെന്ന് നമുക്കറിയാം. കുട്ടികളുടെ പഠനത്തിനായി ഒരു പ്രത്യേക പുസ്തകത്തിൽ ഇഗ്നിസ്, തീ, യൂറിറ്റ്, കത്തിക്കൽ എന്നിവ വായിക്കുന്നു. പക്ഷേ ഭാഗ്യവശാൽ ചില ഭക്ഷണങ്ങൾ കഴിക്കാൻ നല്ലതാണെന്നും മറ്റു ചിലത് കഴിക്കാൻ പാടില്ലെന്നും നല്ലവ നിശ്ചിത അളവിൽ മാത്രം കഴിക്കുന്നതാണ് ശരിയെന്നും നമുക്കറിയാം. അല്ലാത്തപക്ഷം ചില പരിണതഫലങ്ങൾ ഉണ്ടാകണം. വിരലുകൾ കത്തുന്നതിൽ നിന്ന് വ്യത്യസ്തമല്ല. അതിനാൽ ഇപ്പോൾ ആരും ആറു മണിക്ക് ആമ, വേട്ടമൃഗം, ഗോമാംസം, ആട്ടിറച്ചി, പച്ചക്കറികൾ എന്നിവ കഴിക്കുന്നതിനെക്കുറിച്ച് സ്വപ്നം കാണരുത്. പുരാതന കാലത്ത് സാധാരണയായി ചെയ്തിരുന്നതുപോലെ പത്ത് മണിക്ക് ഷാമ്പെയിൻ, പോർട്ട്, ഷെറി, ബ്രാൻഡി, വെള്ളം എന്നിവ കുടിക്കുന്നതിനെക്കുറിച്ച് സ്വപ്നം കാണരുത്. അല്ലെങ്കിൽ ആരും ശുചിത്വ നിയമങ്ങൾ ലംഘിക്കില്ല. തൽഫലമായി ആരും രോഗികളാകില്ല. രോഗങ്ങൾ ഭേദമാകാൻ സാധ്യതയുണ്ട്. അത് വാങ്ങുന്നത് അവരുടെ തൊഴിലാക്കി മാറ്റുന്നവരെ ഡോക്ടർമാർ, ശസ്ത്രക്രിയാ വിദഗ്ധർ, അപ്പോത്തിക്കറികൾ എന്ന് വിളിക്കുന്നു. രണ്ടാമത്തെ ഹാളും രണ്ട് മുൻ കോളേജുകളുടെ അവശിഷ്ടങ്ങളും ഇപ്പോഴും മനുഷ്യന്റെ ഓർമ്മയിൽ നിലനിൽക്കുന്നു. ഈ മനുഷ്യരുടെ രീതി, അതായത് അവരുടെ രോഗികൾക്ക് അവർ എന്ത് കഴിക്കണം, കുടിക്കണം, എങ്ങനെ ജീവിക്കണം എന്ന് നിർദ്ദേശിക്കുക, അവ നൽകുകയും മരുന്നുകളും പ്രതിവിധികളും എന്ന് വിളിക്കുന്ന വിചിത്രമായ വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്യുക. അവരുടെ തൊഴിലിന്റെ ഈ രണ്ടാമത്തെ ഭാഗം അതിന്റെ ഏറ്റവും കുറഞ്ഞതോ പ്രധാനപ്പെട്ടതോ അല്ല. എന്നാൽ നമ്മുടെ പൂർവികർ അവരുടെ ഓർമ്മശക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ലഹരിയിലായിരുന്നു. അതാണ് പ്രധാന കാര്യം എന്ന് അവർ കരുതി. എല്ലാ രോഗത്തിനും എന്തെങ്കിലും മരുന്നോ മറ്റ് അനുയോജ്യമായ പ്രതിവിധിയോ ഉണ്ടെന്ന് അവർ സങ്കൽപ്പിച്ചു. അത് അവർക്ക് അസുഖം വന്നാൽ കുടിക്കുകയോ വിഴുങ്ങുകയോ ഉപയോഗിക്കുകയോ മാത്രമേ ചെയ്യാൻ കഴിയൂ. അവരുടെ ഈ തെറ്റ് മറ്റൊരു തരം ഡോക്ടറെ സൃഷ്ടിച്ചു. ഡോക്ടർമാർ, ശസ്ത്രക്രിയാ വിദഗ്ധർ, അപ്പോത്തിക്കറികൾ എന്നിവർ അവരുടെ വിളിയുടെ അടിസ്ഥാനത്തിൽ ജീവിച്ചു. അതായത് അവർ സന്ദർശിക്കുന്ന ആളുകളിൽ നിന്നാണ് അവർക്ക് ചിലപ്പോൾ ശമ്പളം ലഭിച്ചത്. സ്വയം വിദ്യാഭ്യാസം നേടുന്നതിലും അവരുടെ കടമകൾക്ക് യോഗ്യത നേടുന്നതിലും അവർക്ക് വലിയ ചെലവും ബുദ്ധിമുട്ടും സഹിക്കേണ്ടിവന്നു. എന്നാൽ മറ്റു വിഭാഗങ്ങൾക്ക് അത്തരമൊരു ബാധ്യതയില്ലായിരുന്നു. അതിലെ അംഗങ്ങൾ ഏതെങ്കിലും പദാർത്ഥമോ സംയുക്തമോ കണ്ടുപിടിക്കാനും അതിന്റെ കുത്തക ഉറപ്പാക്കുന്ന ഒരു നിശ്ചിത തുക നൽകി അവർക്ക് ഇഷ്ടമുള്ളിടത്തും ഇഷ്ടമുള്ളിടത്തും അത് വിൽക്കാനും ബാധ്യസ്ഥരായിരുന്നു.
ഈ ആളുകൾ ക്വാക്കുകൾ എന്ന മതവിഭാഗത്തിൽ പെട്ടവരായിരുന്നു. നമ്മുടെ ആദരണീയരായ പൂർവികർ വിഴുങ്ങലിന്റെ വൈദഗ്ധ്യം, അതുല്യമായ വീതി എന്നിവയാൽ വേർതിരിച്ചറിയപ്പെട്ടിരുന്നു. അവരുടെ ആർത്തിയെക്കുറിച്ച് മുകളിൽ പറഞ്ഞതിൽ നിന്ന് ഇത് അനുമാനിച്ചതായിരിക്കാം. എന്നാൽ ഇവിടെ ഉദ്ദേശിക്കുന്ന വിഴുങ്ങൽ മാനസികമോ ധാർമ്മികമോ ആയ വിഴുങ്ങലാണ്, വാദങ്ങൾ വിഴുങ്ങാനുള്ള കഴിവ്. ഇതിൽ കള്ളന്മാർക്ക് വലിയ നേട്ടമുണ്ട്. നുണ പറയുന്നത് ഇപ്പോൾ ഒരു ധാർമ്മിക രാക്ഷസനാണ്. അതിനെക്കുറിച്ച് നമ്മൾ ഒരിക്കലും കേട്ടിട്ടില്ല. അത് എന്താണെന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് മാത്രമേ അറിയൂ. എന്നിരുന്നാലും നമ്മൾ എഴുതുന്ന കാലത്ത് നുണകൾ കറുത്താഴം പോലെ സമൃദ്ധമായിരുന്നു, അല്ലെങ്കിൽ പൈനാപ്പിൾ പോലെ സമൃദ്ധമാണ് എന്നത് ഈ ആനന്ദകരമായ യുഗത്തിൽ ഉപയോഗിക്കാൻ അനുയോജ്യമായ ഒരു രൂപകമാണ്. ശരി, ഈ വഞ്ചകർ വലിയ തോതിൽ കള്ളം പറഞ്ഞു. അവരുടെ നുണകൾ നിറഞ്ഞ ഒരു പത്രമോ മാസികയോ നിങ്ങൾക്ക് എടുക്കാൻ കഴിയില്ല. അവരെ കാണിക്കാതെ നിങ്ങൾക്ക് ഒരു മതിൽ കടക്കാൻ കഴിയില്ല. ഒരു പോസ്റ്റിലേക്ക് നിങ്ങളുടെ മൂക്ക് തള്ളാതെ നിങ്ങൾക്ക് അതിലൂടെ വാഹനമോടിക്കാൻ കഴിയില്ല. വിശാലമായ വഴികളിൽ അവർ ലജ്ജയില്ലാതെ നിങ്ങളുടെ മുഖത്ത് നോക്കി. എല്ലാ കോണുകളിലും അവർ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു വഞ്ചകൻ തന്റെ പരാജയപ്പെടാത്ത ഉറപ്പുകൊണ്ട് എല്ലാ രോഗങ്ങളും സുഖപ്പെടുത്തുമെന്ന് അവകാശപ്പെട്ടു. മറ്റേയാൾ അതിന്റെ ഫലത്തെ മിതമായി പരിമിതപ്പെടുത്തി. എന്നിരുന്നാലും അത് തെറ്റല്ലെന്ന് അദ്ദേഹം ശപഥം ചെയ്തു. ഒന്നിൽ ഓരോരുത്തരും തന്റെ ചികിത്സാ അത്ഭുതങ്ങളുടെ സ്ഥിരീകരണമായി ഒരു ഡസൻ സ്റ്റൈലുകളും നോഗ്ഗിനുകളും തന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തി. ഒടുവിൽ തന്റെ നുണകൾ ഫലപ്രദമായി പ്രചരിപ്പിക്കാൻ കഴിയുന്ന ഏതൊരാൾക്കും ഒരു ഭാഗ്യം നേടിയെടുക്കുന്നതിലൂടെ തന്റെ ചെലവിന് നഷ്ടപരിഹാരം ലഭിക്കുമെന്നത് അറിയപ്പെടുന്ന ഒരു വസ്തുതയാണ്. കാരണം നമ്മുടെ നല്ല പൂർവികർ അത്യാഗ്രഹത്തോടെ ഈ ഉയരങ്ങൾ വിഴുങ്ങി. സാധാരണ ഭൗതികശാസ്ത്ര പ്രൊഫസർമാരുടെ അനന്തമായ ദോഷത്തിനും അപ്രീതിക്കും കാരണമായി മുകളിൽ പറഞ്ഞ കൊലപാതക വംശത്തിൽ ഉൾപ്പെട്ട മുഴുവൻ ഗ്രൂപ്പിന്റെയും കൂട്ടക്കൊലക്ക് പോലും. അതനുസരിച്ച് ഡോക്ടർമാർ ഹെർക്കുലീസിന്റെ അടുത്തേക്ക് പോയി വ്യാജ മരുന്നുകളുടെ നാശനഷ്ടങ്ങളെക്കുറിച്ച് അദ്ദേഹത്തോട് പരാതിപ്പെട്ടു. അത് അവർ ഒരു ഭയാനകമായ ബോറായി ചിത്രീകരിച്ചു. എറിമാണ്ടിയൻ പന്നിയുമായി തന്റെ മുൻ സാഹസികതയെ ഓർമ്മിച്ച ഹെർക്കുലീസ് രാക്ഷസന്റെ കൊമ്പുകളുടെ നീളത്തെക്കുറിച്ച് അന്വേഷിച്ചു. അവ ഒരു വൈകല്യത്തെ സൂചിപ്പിക്കുന്നുവെന്ന് അറിയിച്ചുകൊണ്ട് അവനെ വഞ്ചിച്ചു. അതിനുശേഷം നായകൻ അവരെ ഒരു ഹ്രസ്വവും എന്നാൽ രസകരവുമായ പ്രസംഗം വായിച്ചു. ഡോക്ടർമാരുടെ കോളേജിലെ അടുത്ത സംഭാഷണത്തിൽ അവരുടെ നേതാവിന് അത് നൽകാൻ അദ്ദേഹം ശുപാർശ ചെയ്തു. രോഗത്തിന്റെ യഥാർത്ഥ സ്വഭാവവും അതിന്റെ ചികിത്സക്കുള്ള ശരിയായ തത്വങ്ങളും അദ്ദേഹം അവർക്ക് വിശദീകരിച്ചു. അത് അവർ ഇതിനകം അറിയാമെന്ന് നടിച്ചു. നായകൻ അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് അവർ ആളുകളെ അജ്ഞതയിൽ നിർത്തുന്നത്? അവരോട് ദേഷ്യപ്പെടും. അവർ ആളുകളെ വിഡ്ഢികളാകാൻ അനുവദിച്ചു. അത് കപടതയുടെ ഇരയാണെങ്കിൽ അവർക്ക് എങ്ങനെ പരാതിപ്പെടാൻ കഴിയും? അവർ സ്വന്തം കപടതയിൽ നിന്ന് സ്വയം ശുദ്ധീകരിക്കുന്നതുവരെ അവൻ എറിബസിൽ തന്നെ തന്നെ കാണും. തുടർന്ന് അവൻ അവരെ അല്പം സഹായിക്കും, തന്റെ കാലോ വടിയോ വീശും. അങ്ങനെ നെറ്റിച്ചുളിച്ചുകൊണ്ട് അവൻ തന്റെ വടി ഏറ്റവും ഭയാനകവും ഭയാനകവുമായ രീതിയിൽ അവരുടെ നേരെ വീശി. അവരെല്ലാം മുട്ടുകുത്തി താൻ പറഞ്ഞത് ഓർമ്മിക്കുമെന്ന് താഴ്മയോടെ വാഗ്ദാനം ചെയ്തു. അതിനുശേഷം അവർ അവന്റെ സാന്നിധ്യം അതിൽ പ്രവേശിച്ചതിനേക്കാൾ സങ്കടകരവും ബുദ്ധിമാനുമായി ഉപേക്ഷിച്ചു. കൃത്യസമയത്ത് ഹെർക്കുലീസ് തിന്മയെ ഉന്മൂലനം ചെയ്യാൻ പ്രവർത്തിച്ചു. അദ്ദേഹത്തിന്റെ ആദ്യ പ്രവൃത്തി രാജ്യത്തെ തത്വമില്ലാത്ത നിയമസഭയിൽ തന്റെ ക്ലബിനൊപ്പം കഠിനാധ്വാനം ചെയ്യുക എന്നതായിരുന്നു. അത് ഒരു നിരീക്ഷണത്തിനായി വിഷമാലിന്യത്തിന്റെ കുത്തകയിൽ വ്യാജനെ സംരക്ഷിക്കുന്നു. ജനങ്ങളുടെ തലയോട്ടികളുടെ സാന്ദ്രത ഉണ്ടായിരുന്നിട്ടും ഒരു ഗ്രാമത്തിന്റെ കിരീടത്തിൽ ഒരു വലിയ ഒറ്റ വടി അടിച്ചതുപോലെ തീപ്പൊരികളും തീഗോളങ്ങളും മിന്നിമറയുകയും റെറ്റിനയിൽ മിന്നിമറയുകയും ചെയ്യുന്നതുപോലെ അദ്ദേഹം ജനങ്ങളുടെ മുന്നിൽ യുക്തിയുടെ വെളിച്ചം വേഗത്തിൽ നൃത്തം ചെയ്തു. ഇതിൽ അദ്ദേഹം വ്യക്തികളെ ബഹുമാനിച്ചില്ല, മറിച്ച് വിവിധ ആത്മീയ, മതേതര, ജില്ലാ പാർലമെന്റേറിയന്മാരെയും ആരാധനാപരമായ ആൾഡർമാരെയും ബഹുമാന്യരായ ബർഗസുകളെയും ഏറ്റവും എളിയ തൊഴിലാളികളെയും മെക്കാനിക്കുകളെയും മുഖത്ത് ഒറ്റ അടിയേറ്റതുപോലെ ക്രൂരമായും നിഷ്കരുണം ആക്രമിച്ചു. അല്ല, രണ്ടാമത്തേതുപോലെ അവരിൽ പലരും വ്യത്യസ്ത സ്ഥാപനങ്ങളിൽ നിന്ന് മികച്ച വിദ്യാഭ്യാസം നേടിയതിനാൽ വ്യാജന്മാരെ വിശ്വസിക്കുന്നതിനേക്കാൾ സമൂഹത്തിലെ ഉയർന്ന വിഭാഗങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നവയിൽ അദ്ദേഹത്തിന്റെ കൈകളിൽ നിന്ന് കൂടുതൽ പ്രഹരങ്ങൾ ആവശ്യപ്പെട്ടു. തീർച്ചയായും വിരമിച്ച കൗണ്ടസുമാരിൽ ഭൂരിഭാഗവും ഉൾപ്പെടെ ഗുണനിലവാരമുള്ള ചില സ്ത്രീകൾ വളരെ വിഡ്ഢികളായിരുന്നു. ഈ വ്യാജന്റെ ഇയർ ട്യൂബ്, കണ്ണട, മറ്റൊരാളുടെ കണ്ണ് ശ്വസിക്കുന്ന ദ്രാവകങ്ങൾ അല്ലെങ്കിൽ വയറ്റിലെ ഗുളികകൾ എന്നിവ ശുപാർശ ചെയ്യുന്ന സർട്ടിഫിക്കറ്റുകളിൽ തങ്ങളെത്തന്നെ ചേർക്കാൻ അനുവദിച്ചു. വ്യാജന്മാരുടെ നുണകൾ തുറന്നുകാട്ടുന്നതിനായി അവരുടെ പ്രബന്ധങ്ങളുടെ കോളങ്ങൾ പ്രസിദ്ധീകരിച്ച വിവിധ പ്രമുഖ ജേണലുകളുടെ ഉടമകളെ ഹെർക്കുലീസ് മറന്നില്ല. പക്ഷേ വാസ്തവത്തിൽ കൊലപാതക വഞ്ചനയ്ക്ക് പ്രേരിപ്പിക്കുന്നത് അവസാനിപ്പിക്കുന്നതുവരെ അദ്ദേഹം അവരെ അലങ്കരിക്കുകയും കടിക്കുകയും ചെയ്തു. വ്യാജന്റെ സ്പെഷ്യാലിറ്റി ഇപ്പോൾ വേഗത്തിൽ വിപണിയിൽ ഒരു മരുന്നായി മാറുകയായിരുന്നു. മുഴുവൻ വെയർഹൌസുകളും അമൃത്, കാർമിനേറ്റീവ്, അമൃത്, ബാം, അമ്മമാർക്കുള്ള യഥാർത്ഥ അനുഗ്രഹങ്ങൾ എന്നിവയാൽ നിറഞ്ഞിരുന്നു. അവയിൽ വലിയ അളവിൽ തരിശുഭൂമികളിൽ മാലിന്യമായി കത്തിച്ചു, ചിലത് കാർഷിക ആവശ്യങ്ങൾക്കായി മാറ്റി. എന്നിരുന്നാലും ഉപയോഗപ്രദമായ വളങ്ങളാണെന്ന് വിശ്വസിക്കപ്പെട്ടിരുന്ന പച്ചക്കറി ഗുളികകളും സിറപ്പുകളും സസ്യവസ്തുക്കളല്ല, മറിച്ച് മണ്ണിന് വളരെ ദോഷകരമാണെന്ന് തെളിഞ്ഞു. എന്നിരുന്നാലും ചില ജില്ലകളിൽ പ്രധാനമായും അസ്ഥി ഭക്ഷണം അടങ്ങിയ ഏതാനും ടൺ പൊടികൾ വലിയ നേട്ടത്തോടെ ഉപയോഗിച്ചു. ഒടുവിൽ ഹെർക്കുലീസ് ക്ലബിന്റെ സഹായത്താൽ ക്വാക്ക് എന്ന തൊഴിൽ വളരെ വേഗത്തിൽ നിർത്തലാക്കപ്പെട്ടു. ഇതിന്റെ ഫലമായുണ്ടായ ഒരേയൊരു അസൗകര്യം ജനസംഖ്യയിലെ നേരിയ വർധനവായിരുന്നു. ഓസ്ട്രേലിയയിലേക്കുള്ള കുടിയേറ്റത്തിലൂടെയാണ് ഇത് പരിഹരിക്കപ്പെട്ടത്. എറിമാണ്ടിയൻ പന്നിയെ നശിപ്പിക്കാൻ ഹെർക്കുലീസ് പോയപ്പോൾ സെന്റോറുകൾക്കിടയിൽ ഒരു പരിധിവരെ സാധാരണമായിരുന്ന കാപട്യത്തിന്റെ ആഹ്ലാദത്തെ അടിച്ചമർത്തി അദ്ദേഹം സെന്റോറുകളെ നശിപ്പിച്ചു. കാരണം സെന്റോറുകൾ ഒരുതരം രാക്ഷസന്മാരായിരുന്നു, പകുതി മനുഷ്യനും പകുതി കുതിരയും. മുകളിൽ സൂചിപ്പിച്ച ആളുകൾ ഒരുതരം ക്വാക്കുകൾ, പകുതി യുക്തിസഹമായ ജീവികളും പകുതി ജാക്കസുകളുമായിരുന്നു. അവരിൽ ചിലരെ ഹോമിയോപ്പതിക് എന്നും മറ്റു ചിലർ ജലവൈദ്യന്മാർ എന്നും വിളിക്കുന്നു. പലരും മെസ്മെറിസ്റ്റുകളും ഫ്രെനോളജിസ്റ്റുകളുമായിരുന്നു. സ്യൂഡോസോഫർ എന്ന പൊതുപദത്തിലാണ് എല്ലാം മനസ്സിലാക്കിയത്.
സ്യൂഡോമെഡിസിൻ നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ശ്രദ്ധേയമായ സാഹചര്യം ഫാക്കൽറ്റിയുടെ സമൂലമായ തകർച്ചയായിരുന്നു, അതിൽ ധാരാളം വെർച്വൽ കപട ഭൗതികശാസ്ത്രജ്ഞരും ഉൾപ്പെടുന്നു. എന്നിരുന്നാലും ആകെ രോഗങ്ങളുടെ എണ്ണത്തിൽ വലിയതും അതിനനുസരിച്ചുള്ളതുമായ കുറവുണ്ടായതിനാൽ മനുഷ്യവർഗം ക്രമേണ ശാരീരികമായി ഇന്നത്തെ പ്രബുദ്ധയിലെത്തുന്നതുവരെ ആവശ്യമായത്രയും മെഡിക്കൽ പ്രൊഫഷണലുകൾ ഉണ്ടായിരുന്നു. ഒടുവിൽ രോഗങ്ങളും വൈദ്യന്മാരും ഒരുമിച്ച് മരിച്ചു. ചാപ്റ്റർ അഞ്ച്. അഞ്ചാമത്തെ തൊഴിലാളി. ഇംഗ്ലണ്ടിലെ ഓജിയൻ സ്റ്റേബിളുകൾ ഹെർക്കുലീസ് എങ്ങനെ വൃത്തിയാക്കി? ഓക്സ്ഫോർഡ് സ്ട്രീറ്റിന് അതിൻ്റേതായ പാന്തിയോൺ ഉണ്ട്. റീജന്റ് സ്ട്രീറ്റ് അതിന്റെ സർക്കസ് ആണ്. ബോൾസ് മാളിലെ ക്ലബ് ഹൗസിനെ അദീനിയം എന്ന് വിളിക്കുന്നു. ലണ്ടനിലെ ഈ പാരമ്പര്യങ്ങൾക്ക് പുറമെ മുമ്പ് ഓജിയൻ സ്റ്റേബിളുകളും ഉണ്ടായിരുന്നു. പെലോപ്പൊന്നീസിലെ എലിസിന്റെ രാജാവായ ഓജിയസിന്റെ വസതികളായിരുന്നു യഥാർത്ഥ ഓജിയൻ സ്റ്റേബിളുകൾ. ആടുകളും കാളകളും അടങ്ങുന്ന മൂവായിരം കന്നുകാലികൾ വർഷങ്ങളോളം അവയിൽ താമസിച്ചിരുന്നു. ആ സമയത്ത് ഒരിക്കലും അവ വൃത്തിയാക്കിയിരുന്നില്ല. അതിനാൽ ബാഹ്യമായി അവ ഒരു പന്നി സ്റ്റേബിളുകൾ പോലെ കാണപ്പെട്ടെങ്കിലും അവയുടെ ഇന്റീരിയർ ക്രമീകരണങ്ങൾ ഒരു പന്നി സ്റ്റേബിളിന്റെ പോലെയായിരുന്നു, പ്രത്യേകിച്ച് അശ്ലീലമായ ശൈലിയിലായിരുന്നു. എന്നിരുന്നാലും അവയിൽ പന്നികളില്ലായിരുന്നതിനാൽ അവ ഒരുതരം അനിയന്ത്രിതമായ പശുക്കൂടുകളായിരുന്നുവെന്ന് നമുക്ക് പറയാം. എന്നാൽ പന്നിക്കൂടുകളോ പശുത്തേബിളുകളോ തൊഴുത്തുകളോ ആകട്ടെ, അവ വളരെ അസുഖകരവും സ്വാഗതം ചെയ്യപ്പെടാത്തതുമായിരുന്നു, കൂടാതെ ഒരു ശല്യവുമായിരുന്നു. ആൽഫിയസ് നദിയുടെ ഗതി തിരിച്ചുവിടുക എന്ന ലളിതമായ പ്രക്രിയയിലൂടെ ഒറ്റ ദിവസം കൊണ്ട് ഈ ദുർഗന്ധം വമിക്കുന്ന വീടുകൾ വൃത്തിയാക്കുകയും ദുർഗന്ധം നീക്കം ചെയ്യുകയും ചെയ്യുന്ന അത്ഭുതകരമായ നേട്ടം ഹെർക്കുലീസ് തന്റെ മർത്യജീവിതത്തിൽ നിർവഹിച്ചു. ഈ മാർഗത്തിലൂടെ അവയുടെ സൂക്ഷ്മമായ അധിക ദ്രാവകങ്ങൾ നീക്കം ചെയ്യപ്പെട്ടു. അവ ഒരു റേസർമാരുടെ താമസത്തിന് അനുയോജ്യമായിരുന്നു. അല്പം വൃത്തിയുള്ള പുല്ല്, ഒരുപക്ഷെ അവർക്ക് ആദ്യം കുറച്ച് പനിനീർ ആവശ്യമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് ആയപ്പോഴേക്കും ഇപ്പോഴും നിലവിലുണ്ടായിരുന്ന ഇംഗ്ലീഷ് ഓജിയൻ സ്റ്റേബിളുകൾ ലണ്ടന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായിരുന്നു. ചിലതിനെ ഓഫീസുകൾ എന്നും മറ്റുള്ളവയെ കോടതികൾ എന്നും വിളിച്ചിരുന്നു. എന്നാൽ പ്രധാനമായവയെ വീടുകൾ എന്നും വിളിച്ചിരുന്നു. വെസ്റ്റ്മിൻസ്റ്റർ പാലത്തിനടുത്തുള്ള തേംസിന്റെ മിഡിൽസെക്സ് ഭാഗത്തുള്ള അവസാനത്തേതായിരുന്നു ഇവ. അവയുടെ പുറംഭാഗം സാധാരണ സ്റ്റേബിളുകളോട് വളരെ സാമ്യമുള്ളതായിരുന്നു, കാരണം അവ താൽക്കാലിക ഉപയോഗത്തിനായി വളരെ തിടുക്കത്തിൽ നിർമ്മിച്ചതാണ്. പഴയ കെട്ടിടങ്ങൾ അടുത്തിടെ കത്തിനശിച്ചു. പ്രാവ് ഏകാന്തമായി തോന്നിയേക്കാം. ആ അപകടം അവയ്ക്ക് ആ പേര് ലഭിച്ച ഉൾഭാഗത്തിന്റെ അവസ്ഥ മെച്ചപ്പെടുത്തിയിട്ടില്ല. എന്നാൽ അവയിലെ അഴുക്ക് ധാർമ്മിക അഴുക്കാണ്, അത് ഭൗതിക തീയക്ക് കത്തിക്കാൻ കഴിയില്ല. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന നിലവിളികൾ, അലർച്ചകൾ, കരച്ചിൽ, മുറുമുറുപ്പ്, ഞരക്കങ്ങൾ, മറ്റ് അശ്ലീലവും ജന്തുശാസ്ത്രപരവുമായ ശബ്ദങ്ങൾ കേൾവിക്കാരനെ പ്രേരിപ്പിച്ചിരിക്കാം. ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അവനറിയില്ലെങ്കിലും അവ യഥാർത്ഥത്തിൽ അങ്ങനെയാണെന്ന് അനുമാനിക്കാൻ കുറഞ്ഞത് അവ മ്യൂസുകൾ അല്ലെങ്കിൽ പേനകൾ അല്ലെങ്കിൽ മൃഗങ്ങളുടെ തൊഴുത്തുകൾ, അതിൽ വന്യമൃഗങ്ങളും മറ്റു മൃഗങ്ങളും ഒതുങ്ങി നിൽക്കുന്നു. ഈ ശബ്ദങ്ങൾക്കിടയിൽ വളരെ സാധാരണമായ ഒരു ശബ്ദമുണ്ടായിരുന്നു. അത് ഒരു നിലവിളിയോട് സാമ്യമുള്ളതാണ്. കൂടുതൽ വ്യക്തമായി കേട്ടപ്പോഴും അത് വ്യക്തമായി കാണുമ്പോഴും രൂപകം അപ്രത്യക്ഷമായില്ല.
എന്നിരുന്നാലും ഈ കെട്ടിടങ്ങളിലെ നിവാസികൾ യഥാർത്ഥത്തിൽ മനുഷ്യരായിരുന്നു. എന്നിരുന്നാലും അവരുടെ ബുദ്ധിപരമായ ഗുണങ്ങളിൽ ചുരുക്കമല്ല ഭീകരമായ സ്വഭാവം ശക്തമായി പങ്കിട്ടു. നീണ്ട ചെവിയുള്ള കുറ്റിരോമങ്ങൾ ചവക്കുന്ന പോലുള്ള ചതുർഭുജങ്ങളെക്കുറിച്ചുള്ള ഏതൊരു പരാമർശവും അവിടെയുള്ള സമ്മേളനത്തിൽ ചില സഹതാപം ഉണർത്തുമെന്ന് അന്നത്തെ ഒരു ജനപ്രിയ പത്രത്തിൽ അഭിപ്രായപ്പെട്ടു. കൃഷിയുമായുള്ള അവരുടെ ബന്ധം, അവരുടെ അഭിരുചികൾ, ശീലങ്ങൾ, അഭിപ്രായങ്ങൾ എന്നിവയിൽ നിന്ന് പലരെയും ആലങ്കാരികമായി കാളകൾ എന്ന് വിളിച്ചിരിക്കാം. എന്നാൽ ഓജിയൻ തൊഴുത്തുകളിലെ ഏക കാളകൾ ഐറിഷ് അല്ലെങ്കിൽ ഓറൽ കാളകളായിരുന്നു. ഇവ വളരെ സമൃദ്ധമായിരുന്നു. വെൽച്ച്മാൻ പ്രതിനിധി അവയെ ആട് എന്ന് വിളിക്കുന്നതുവരെ ആടുകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ രണ്ട് കാലുകളുള്ള വർഗത്തിൽപ്പെട്ട കുരങ്ങുകളും നായ്ക്കുട്ടികളും, പ്രത്യേകിച്ച് മുകളിലെ വീട് എന്ന് വിളിക്കപ്പെടുന്ന തൊഴുത്തുകളുടെ വിഭാഗത്തിൽ ഗണ്യമായ എണ്ണമുണ്ടായിരുന്നു. ഓജിയൻ തൊഴുത്തുകളിലെ വാടകക്കാർ എല്ലായ്പ്പോഴും അവയിൽ താമസിച്ചിരുന്നില്ല. ജനുവരി അല്ലെങ്കിൽ ഫെബ്രുവരി മുതൽ ഓഗസ്റ്റ് വരെയുള്ള ചില വൈകുന്നേരങ്ങളിൽ മാത്രമാണ് അവർ അവിടെ എത്തിയത്. നിയമങ്ങൾ നിർമ്മിക്കുക എന്നതായിരുന്നു അവരുടെ മീറ്റിംഗുകളുടെ ലക്ഷ്യം. പക്ഷേ അവർ നിയമങ്ങളേക്കാൾ കൂടുതൽ പ്രസംഗങ്ങൾ നടത്തി. അവരുടെ നിയമനിർമ്മാണത്തിന്റെ ലക്ഷ്യം ജനങ്ങളുടെ വലിയ സന്തോഷമാണെന്ന് പറയപ്പെട്ടു. പക്ഷേ അത് യഥാർത്ഥത്തിൽ വ്യക്തിഗത നിയമസഭാംഗങ്ങളുടെ വലിയ സന്തോഷമായിരുന്നു. ആദ്യകാലങ്ങളിൽ അവർ കഴുത്തിൽ കുരുക്ക് കെട്ടി നിയമങ്ങൾ ഉണ്ടാക്കിയപ്പോൾ തൽക്കാലം സ്വേച്ഛാധിപതിക്ക് ഇഷ്ടമുള്ളത് അവർ നടപ്പിലാക്കി. അങ്ങനെ അവരുടെ സ്വന്തം പന്നിയിറച്ചി ന്യായമായി സംരക്ഷിച്ചു. പിന്നീട് പുറത്തുനിന്ന് സമ്മർദ്ദം നേരിടാൻ തുടങ്ങിയപ്പോൾ അവർ തങ്ങൾക്ക് കടപ്പെട്ടിരിക്കുന്നിടത്തോളം പൊതുതാൽപര്യത്തെ സമീപിച്ചു. ഇനി വേണ്ട. ആ സമ്മർദ്ദം അവർക്ക് അനുയോജ്യമായിടത്തോളം കാലം നീതിയും കരുണയും ക്രമേണ അവരിൽ നിന്ന് പിഴുതെറിയാൻ അവർ അനുവദിച്ചു. ഭരണകാര്യങ്ങളിൽ സിദ്ധാന്തപരമായി വ്യത്യാസപ്പെട്ടിരുന്ന രണ്ട് പ്രധാന വിഭാഗങ്ങളായി അവർ വിഭജിക്കപ്പെട്ടിരുന്നു. എന്നാൽ സ്വയം പരിപാലിക്കുന്ന രീതിയിൽ സ്നേഹപൂർവ്വം ഐക്യപ്പെട്ടു. ദേശീയ താൽപ്പര്യം പ്രോത്സാഹിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ളതും എന്നാൽ അതിന്റെ രചയിതാക്കളെ അന്വേഷിച്ചതുമായ മൂന്നാമതൊരു ചെറിയ കക്ഷി ഉണ്ടായിരുന്നു. ഈജിയൻ കുതിരലാടങ്ങളിലെ നിയമം വളരെ മോശമായ ഒരു പ്രവൃത്തിയാണെന്ന് ഇപ്പോൾ കാണാൻ കഴിയും. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആ സ്ഥലം അതിന്റെ അടിത്തറയിൽ നിന്ന് നീക്കം ചെയ്തിട്ടില്ലാത്തതിനാൽ ആ വീക്ഷണത്തോടെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ഇൽ ഒരു പരാജയപ്പെട്ട ശ്രമം നടന്നു. അവിടെ മാലിന്യം അടിഞ്ഞുകൂടുന്നത് കാണുന്നത് അത്ഭുതകരമായിരിക്കണം. അതിൽ പ്രധാനമായും നീചവും നീചവുമായ പ്രവൃത്തികളുണ്ടായിരുന്നു. അതിനാൽ അത്തരം നിയമങ്ങൾ ആരോഗ്യകരവും പ്രയോജനകരവുമാകുന്നതിനുപകരം അവ ശരിയായി സ്ഥാപിക്കപ്പെട്ട എല്ലാ കെണികളുടെയും പരിധിയില്ലാത്ത അഴിമതിക്കും കുറ്റകൃത്യത്തിനും വളരെ വിപരീതമായിരുന്നു അവ. ഓജിയൻ സ്റ്റേബിളുകൾ എന്ന് വിളിക്കപ്പെടുന്ന മറ്റു സ്ഥലങ്ങളും അതുപോലെ തന്നെ വളരെ അപമാനകരമായ അവസ്ഥയിലായിരുന്നു. വിവിധ കോടതികൾ അനീതിയാൽ മലിനമായിരുന്നു. പ്രത്യേകിച്ച് വളരെ മോശം അവസ്ഥയിലായിരുന്ന ചാൻസറി കോടതിയെ കൈപ്പേറിയ വിരോധാഭാസത്തോടെ സമത്വ കോടതി എന്ന് വിളിച്ചിരുന്നു.
പോലീസ് ഓഫീസുകൾ എന്ന് വിളിക്കപ്പെടുന്ന ഓഫീസുകളിൽ ധാരാളം മുൻവിധികളും അടിച്ചമർത്തലുകളും ഉണ്ടായിരുന്നു. കൂടാതെ ഗവൺമെന്റിന്റെ ഓഫീസുകളിൽ വെട്ടുക്കിളികൾ, പുഴുക്കൾ, മറ്റ് കീടങ്ങൾ എന്നിവ ഉണ്ടായിരുന്നു. ഇത് രാജ്യത്തിന്റെ ജീവിതത്തെ ഇരയാക്കുന്ന ഒരുതരം മഹാമാരിയും വഞ്ചനയും മണ്ടത്തരവും നിറഞ്ഞതായിരുന്നു. മുൻകാല മഹത്വത്തെപ്പോലെ ഹെർക്കുലീസും ശുദ്ധീകരണം തന്റെ ജോലിയായി കണക്കാക്കി. തീർച്ചയായും പുരാതന കാലത്ത് അദ്ദേഹം ആൽഫിയസ് നദിയെ തന്റെ മഹത്വമുള്ള ഓജിയസിന്റെ തൊഴുത്തിലൂടെയും തേംസ് നദിയെ ബ്രിട്ടീഷ് പരമാധികാരിയുടെ തൊഴുത്തിലൂടെയും തിരിച്ചുവിട്ടിരിക്കാമെന്ന് കരുതപ്പെട്ടിരുന്നു. ആദ്യം അങ്ങനെ ചെയ്യാനുള്ള ആശയം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്ന് ഉറപ്പില്ല, കാരണം പ്രധാന തൊഴുത്തുകൾ ഈ ആവശ്യത്തിനായിട്ടായിരുന്നു. അവയിലെ ജീവികൾ വളരെ നനഞ്ഞിരുന്നതിനാൽ കന്നുകാലികളും ഇഴയുന്ന മൃഗങ്ങളും നോഹയുടെ പെട്ടകത്തിൽ കയറിയില്ല. എന്നാൽ ഈ പദ്ധതിക്ക് രണ്ട് എതിർപ്പുകൾ ഉണ്ടായിരുന്നു. ഒന്നാമതായി, ചോദ്യം ചെയ്യപ്പെടുന്ന പല ജീവികളും ഒരു പ്രത്യേക പഴഞ്ചൊല്ലിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ വെള്ളത്താൽ നിറഞ്ഞ മരണത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. രണ്ടാമതായി, എല്ലാ തൊഴുത്തുകളിലൂടെയും അരുവി ഓടിക്കുന്നത് ശാരീരികമായി അസാധ്യമായിരുന്നു. അവയിൽ ചിലത് ചിതറിക്കിടക്കുകയായിരുന്നു. എന്നാൽ അവയെല്ലാം മുക്കിക്കൊല്ലാൻ കഴിയുന്ന മറ്റൊരു അരുവി ഉണ്ടായിരുന്നു. നമുക്ക് കാണാൻ പോകുന്നതുപോലെ അദ്ദേഹം അത് പ്രയോജനപ്പെടുത്തി. ഈ അരുവി പൊതുജനാഭിപ്രായത്തിന് പ്രേരണയായി. കാറ്റിനെ ഉയർത്തുന്നതിനേക്കാൾ വെള്ളം ഉയർത്തുന്നത് എളുപ്പമാണെങ്കിലും അത് എങ്ങനെ ഉയർത്താം എന്നത് ബുദ്ധിമുട്ടാണ്. എന്നാൽ വീരന്മാർ ബുദ്ധിമുട്ടുകളുടെ അസ്ഥികളുണ്ടാക്കുന്നില്ല, എന്നിരുന്നാലും അവ പലതും തകർക്കുന്നു. തിരമാലകളുടെ ശക്തിയെ ഇളക്കിയ ഹെർക്കുലീസിന്റെ ക്ലബിനേക്കാൾ ഒരു മാന്ത്രികന്റെ വടി ഒരിക്കലും ശക്തമല്ല. പ്രോസ്പെറോയുടെ വടി അതിന് ഒരു ചൂരൽ പോലെയാണ്. എന്തെങ്കിലും ഉദ്ദേശ്യത്തിനായി അദ്ദേഹം അത് ഉയർത്തിയിരിക്കുമെന്ന പ്രതീക്ഷയിൽ. എന്നാൽ ആദ്യം അവൻ അതിൽ നിന്ന് മുൻവിധി, അജ്ഞത, വിശ്വാസം, സ്വാർത്ഥത എന്നിവയുടെ എല്ലാ കളകളെയും പുറത്തെടുത്തു. അത് ഇതുവരെ ഒരു മങ്ങിയ തവളക്കുളമായി സൂക്ഷിച്ചിരുന്ന ആളുകളുടെ മനസ്സിലെ മങ്ങിയതും നിശ്ചലവുമായ വെള്ളത്തിൽ നിന്ന്. അവൻ ഇത് ചെയ്തു കഴിഞ്ഞപ്പോൾ അത് കാണാൻ ഒരു അത്ഭുതകരമായ കാഴ്ചയായിരുന്നു. ആദ്യം ഉണർന്നിരിക്കുന്ന കടൽ പോലെ ഇളകി, പിന്നീട് ക്രമേണ ഉയർന്നു പൊങ്ങി. അതിന്റെ തിരമാലകൾ ആകാശത്തേക്ക് ഉയർത്തി. കാരണം അവൻ അതിനെ അടിത്തട്ടിൽ നിന്ന് ഇളക്കി. അവിടെ നിന്ന് എണ്ണമറ്റ ശുദ്ധവും ശുദ്ധവുമായ നീരുറവകൾ പുറത്തുവന്ന് കുമിളകളായി. അങ്ങനെ അത് ഒരു വിശാലമായ ജലപ്രളയമായി മാറി. ഇപ്പോൾ ഹെർക്കുലീസ് തന്റെ വടി ഉപയോഗിച്ച് അതിനെ അടിച്ചു. നെപ്റ്റ്യൂൺ ഒരു കൊടുങ്കാറ്റ് സൃഷ്ടിക്കാൻ തുനിഞ്ഞപ്പോൾ തന്റെ ത്രിശൂലം ഉപയോഗിച്ച് പ്രധാന ഗ്രഹത്തെ അടിക്കാൻ അയാൾ പതിവായിരുന്നു. പിന്നെ ഭയങ്കരമായി അലറുകയും നുരയുകയും ചെയ്തുകൊണ്ട് അത് പലിശ, കൈക്കൂലി, അഴിമതി എന്നിവയുടെ കറുത്ത പാറകളിൽ അതിശക്തമായ ശക്തിയോടെ പൊട്ടിപ്പുറപ്പെട്ടു. അതിന്റെ അക്രമം കാരണം പാറകൾ വിറക്കുകയും അടിത്തറയിലേക്ക് കുലുങ്ങുകയും ചെയ്തു. അവയുടെ പിന്നിൽ നിന്ന് കോപാകുലമായ നിലവിളികൾ, അർത്ഥശൂന്യമായ ഭീഷണികൾ, ഇടിമുഴക്കം, മുന്നറിയിപ്പ് നിലവിളികൾ എന്നിവ വന്നു. ഇതിനിടയിൽ നിരവധി കഴുതകളുടെ കരച്ചിൽ വ്യക്തമായി കേട്ടു. ക്രമേണ ആ വലിയ പാറകൾ പൊട്ടി ഞെട്ടിക്കുന്ന ശബ്ദത്തോടെ താഴെയുള്ള അഗാധത്തിലേക്ക് വീണു. അവിടെ നിന്ന് നിരവധി ഇടിമുഴക്കങ്ങളുടെ ശബ്ദം പോലെ ഒരു വലിയ വിജയശബ്ദം ഉയർന്നുവന്ന് വായുവിനെ പിളർന്നു. ഇപ്പോൾ ശുദ്ധമായ വെള്ളപ്പൊക്കം ചെളിയുടെ നിക്ഷേപം സൃഷ്ടിച്ച നാശത്തെ മാറ്റിസ്ഥാപിക്കാൻ കഴിഞ്ഞില്ല.
ഒടുവിൽ അത് അതിന്റെ പൂർണ്ണ ഉയരത്തിലും ശക്തിയിലും എത്തിയപ്പോൾ, പാറകൾ പൂർണ്ണമായും തകർന്നു തകർന്നപ്പോൾ, ഹെർക്കുലീസ് കരയിൽ നിന്നു, തന്റെ സർവശക്തവും കാന്തികവുമായ ഗദയുടെ ഒരു അറ്റം ഉപയോഗിച്ച് വലിയ തിരമാലയുടെ ശരീരത്തെ തന്നിലേക്ക് ആകർഷിച്ചു, തുടർന്ന് മറ്റേ അറ്റം അതിലേക്ക് ചൂണ്ടി. തന്റെ എല്ലാ ശക്തിയും അപ്രതിരോധ്യമായ വേഗതയും ഉപയോഗിച്ച് അതിനെ അതിന്റെ തടസ്സങ്ങൾക്കെതിരെ ഓടിച്ചു. അങ്ങനെ അത് പൊട്ടിത്തെറിച്ചു, തകർന്നു, അതിന്റെ വലിയ തിരമാലയാൽ ഒഴുകിപ്പോയി. തുടർന്ന് ആ തൊഴുത്തിന്റെ കുഴികളിലൂടെ അനിയന്ത്രിതമായ രീതിയിൽ പാഞ്ഞു, ഒരു സമയത്ത് അടിഞ്ഞുകൂടിയ മലേച്ഛമായ വസ്തുക്കളെ തൂത്തുവാരി. അങ്ങനെ ഹെർക്കുലീസ് ഓജിയൻ തൊഴുത്തുകൾ വൃത്തിയാക്കി.